Swami ശരണം.
സ്വാമി ശരണം.
Hi friends, welcome to Kashi and Kedar YouTube channel. അപ്പോൾ ഞാനിന്ന് ചോറ്റാനിക്കരയിൽ വന്നേക്കാം, നമ്മുടെ വികാസ് VKS makeup ആർട്ടിസ്റ്റിന്റെ വീട്ടിൽ, അതായത് ഞങ്ങളുടെ വികാസിന്റെ വീട്ടിൽ, എന്റെ കസിനാണ്. അപ്പോൾ ചേട്ടന്റെ വീട്ടിൽ വന്നേക്കാം. ഇന്ന് ഇവിടുന്ന് എല്ലാവരും ശബരിമലയ്ക്ക് വൈകിട്ട് ഒരു രാത്രിയൊക്കെ ആകുമ്പോൾ പോകും തോന്നുന്നു, പോവും. അപ്പം അതിന്റെ കെട്ടുന്നതൊക്കെ വികാസിന്റെ വീട്ടിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. ആദ്യം മലയിട്ടേക്കുക, അവന് മലയ്ക്ക് പോകുന്നുണ്ട്. അപ്പോൾ ആദിസ്വാമിയാണ്. ആദിസ്വാമിയുടെ കൂടെ നമ്മുടെ കേദാ ബേബിയുണ്ട്, Kashi ഇവിടെ ഉണ്ട്. പിന്നെ എല്ലാവരും അമ്മയും വല്യമ്മച്ചിമാരും എല്ലാവരും ഉണ്ട്. ഞാൻ ഓരോരുത്തരെ കാണിച്ചു തരാം. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എന്റെ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. ഞങ്ങൾ വന്ന പാടെ നേരെ സാമിക്കഞ്ഞി കഴിക്കാനായിട്ട് വന്നിരുന്നു കേട്ടോ. അടിപൊളിയാണ് സാമിക്കഞ്ഞി എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ, എത്ര കുടിച്ചാലും മതി വരാത്തൊരു ടേസ്റ്റാണ്. ബാബയ്ക്കൊരു ഉമ്മ കൊടുക്കാവോ? ആ വാവ ഒരു ഉമ്മ കൊടുക്കാവോ?
പറഞ്ഞു കൊടുക്കോ ചേച്ചിയാണ്.
ആ ചേച്ചിയാണോ?
റൈഡർ കേടേറാ.
ഇതമ്മ വേറെ മാറി വന്നത് ഇപ്പൊ ഉടുത്തത് പോവാൻ നേരത്തെ.
ദിവ്യനാം മുനിവരനു നൽകി ദിവ്യമാരികളാദര. ദിവ്യനാം മുനിവരനു നൽകി ദിവ്യമാരികളാദര.
മനമതിൽ കനിവേറും മാമുനീവരന് മാലാലഭിക്കയാൽ, മനമതിൽ കനിവേറും മാമുനീവരന് മാലാലഭിക്കയാൽ,
മനമതിൽ കനിവേറും മാമുനി വരനുമാല ലഭിക്കയാൽ, മനമതിൽ കനിവേറും മാമുനി വരനുമാല ലഭിക്കയാൽ.
മാലയും കരമതിൽ ധരിച്ചുടൻ കാലകാലനാം ദേവനേ, മാലയും കരമതിൽ ധരിച്ചുടൻ കാലകാലനാം ദേവനേ,
മാലയും കരമതിൽ ധരിച്ചുടൻ കാലകാലനാം ദേവനേ, മാലയും കരമതിൽ ധരിച്ചുടൻ കാലകാലനാം ദേവനേ.
ജ്ഞാനമോടു കരശങ്കര ശിവ എന്നു ചൊല്ലി ജ്ഞാനമോടു കരശങ്കര ശിവ എന്നു ചൊല്ലി നടകൊണ്ടുടൻ,
ജ്ഞാനമോട് കരശങ്കര ശിവ എന്നു ചൊല്ലി നടകൊണ്ടുടൻ, ജ്ഞാനമോട് കരശങ്കര ശിവ എന്നു ചൊല്ലി നടകൊണ്ടുടൻ. അഹമെന്ന അഹങ്കാരാൽ ആനയെ കൊണ്ട് നീ മഹിതമാ മാല്യം നശിപ്പിക്കയാ. ആനയെ കൊണ്ടു നീ മഹിതമാല്യം നശിപ്പിക്കയാ. ജരനര ബാധിച്ചിടട്ടെ നിനക്കും നിൻ പുരവാസികൾക്കും ഹിതം ശപിച്ച്. ജരനര ബാധിച്ചിടട്ടെ നിനക്കും നിൻ പുരവാസികൾക്കും ഹിതം ശപിച്ച്. തപശക്തിയലുമാ പരവശനായി ഇന്ദ്രൻ ശാപമോക്ഷത്തിനാൽ കലിയാരി ശാന്തനായി കരുണയോടാമുനേ വരരിപു തന്നോടരുളിയേ. അതുനാൾ മുതൽ അനുയോജ്യമതായിട്ട് തിരുനീലകണ്ഠനൻ നാമമുണ്ടായി. പരമേശ്വരൻ അതുനാൾ മുതൽ അനുയോജ്യമതായിട്ട് തിരുനീലകണ്ഠനെന്ന നാമമുണ്ടായി. പിന്നെയും അബ്ദി മതിച്ചിടുമ്പോ ധന്വന്തരീസുത കുംഭവുമായി. പിന്നെയും അബ്ദി മതിച്ചിടുമ്പോൾ ധന്വന്തരീസുത കുംഭവുമായി. പ്രത്യക്ഷപ്പെട്ട് കണ്ടവര് ഏതും കൂറയാതെ ചെന്നു വാങ്ങേ. പ്രത്യക്ഷപ്പെട്ടതു കണ്ടായക മണികണ്ഠ മണിയടിനാദം മുഴങ്ങി എന്നുടെ മാനസദേവാ ഓടിവാ.
ആയിരമായിരം സ്വപ്നവുമായി ആയിരമായിരം ദീപമുണർന്ന് സന്തതി വേണ്ട
ദേവാ ഓടിവാ.
മലയാളിയോ മനുഷ്യരെല്ലാം വ്രതമെടുത്ത് മലയാളിയോ മനുഷ്യരെല്ലാം വ്രതമെടുത്ത്.
തൃത്തുടകിരിയപ്പോൾ ഭഗവാൻ അയ്യപ്പൻ അവതരിച്ച് തന്നിലെത്തി ഗിരിജയ്ക്ക് താലോലിച്ചിടുവാനാ. ശരണാഗതനെ മുക്തിദായക മണികണ്ഠ മണിയടിനാദം മുഴങ്ങിയെന്നുടെ.
എനിക്കും കെട്ടിത്താ.
ആദ്യം എനിക്ക് ദക്ഷിണ തന്നിട്ട്.
ശരണയ്യപ്പ.
ശരണയ്യപ്പോ.
ശരണയ്യപ്പോ ശരണയ്യപ്പോ ശരണയ്യപ്പോ. തരുതോ തരുതോ സ്വാമി സ്വാമി.
കേട്ടോ.
ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്.
ശരണയ്യപ്പോ. ശരണയ്യപ്പോ. ശരണയ്യപ്പോ.
ശരണയ്യപ്പ.
ശരണയ്യപ്പോ. ശരണയ്യപ്പോ. ശരണയ്യപ്പോ.
അയ്യപ്പ.
സ്വാമി ശരണം.
സ്വാമി ശരണം. അപ്പൊ സ്വാമി
ശരണയ്യപ്പോ.
പള്ളിക്കെട്ട് കല്ലും മുള്ളും സ്വാമിയേ പോയി വരട്ടെ.
അയ്യപ്പോ. പോയി വരൂ. ടാറ്റ ടാറ്റ. ശരണമയ്യപ്പോ.